ഇത് item vere എന്നാണോ കടയുടെ പേര്?
അല്ല, പൊടിയും കൊച്ചാട്ടൻ്റെ ചായക്കട.
പൊടിയും പൊടിയും കൊച്ചാട്ടൻ്റെ കട അല്ലേ? പൊടിയും കൊച്ചാട്ടൻ്റെ കട.
അതെ അതെ അതെ.
ഇപ്പൊ ഈ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ടായിരുന്നു പൊടിയും കൊച്ചാട്ടൻ്റെ കടയെക്കുറിച്ച്. അവിടെ എന്തോ ഇത്രയും വലിയ ഐറ്റം ആൾക്കാർ പറയാൻ വേണ്ടി.
അതല്ല, ഇവിടെ ഈ ഐറ്റത്തിൽ വന്ന് പിന്നെ നമ്മൾ ഞങ്ങളുള്ള സ്നേഹം കൊണ്ട് വരുന്നതാണ്.
നിങ്ങളെല്ലാവരും കൂടെ ചേർന്നാണോ കട നടത്തുന്നത്?
അല്ല, മൂന്ന് പേർക്കും ഷോ- ഓരോ കടകളുണ്ട്.
ഈക്വൽ ഓരോ കടയുണ്ട്.
ആ.
സുജിത്തിന്റെ കടയുടെ പേരെന്തുവാ?
പുഴുക്കടയായിരുന്നു.
പുഴുക്ക് കട.
ആ അതിപ്പം കുറച്ച് നാൾ കൊണ്ട് ഒരു അവിടെ വെള്ളം കടയിലൊക്കെ വെള്ളം കയറി.
അതുണ്ടോ ഇപ്പോഴും? അടച്ചിട്ടു. അത് എവിടെ എവിടെയായിരുന്നു എവിടെയായിരുന്നു അത്?
പിന്നെ നമ്മുടെ നാട്ടിൽ പൂങ്കാവില്.
പൂങ്കാവില്.
ആ ആ
പൂങ്കാവില് പുഴുക്ക് കട. പിന്നെ അടുത്ത ആൾ ഓരോ ഓരോ ഹരി ഹരി ആ ഹരി
സാറേ, ഞാൻ വൈഫിന് ഒരു തയ്യക്കട ഇട്ട് കൊടുത്തു.
ഏ തൈക്കട ഇട്ടു.
ആ, വനജ ടീച്ചറുടെ തയ്യൽക്കട.
കടയുടെ പേര് ആ വനജ ടീച്ചറുടെ.
തയ്യക്കട.
ആ ആ വനജ ടീച്ചർ കീ.
സാറേ സാറേ ആ, സാറേ
സാറേ, ഞങ്ങൾ ഭയങ്കര ഫാൻസാ.
എന്തോ ഒരു കുഴപ്പം പോലെ ആന്ന്.
സാറേ സാറേ ഈ സുജിത്തെ ഇവിടെ വന്നതിന് ശേഷം സുജിത്തിന് കല്യാണമായി, ഒരുപാട് ലൈനൊക്കെ ആയി.
ആ ആ ആ സുജിത്തിന്റെ കയ്യിലാണ്.
ഒ- ഒരുപാട് ലൈനായി.
അല്ല സുജിത്തെ, അല്ല സുജിത്തെ ഇവിടെ
കല്യാണം കഴിഞ്ഞാണോ ഒരുപാട് ലൈനായേ?
ഒരുപാട് ലൈനൊന്നും ആയില്ല.
വന്നതിന് ഇവിടെ വന്നതിന് ലൈനൊന്നും ആയില്ലയോ?
അങ്ങനല്ല, ഒരു അങ്ങനല്ല, അറേഞ്ച്ഡാ.
ആരെങ്കിലും പിടിച്ച് പൊട്ടിച്ചോ ലൈൻ? അല്ല സുജിത്തിന്റെ കല്യാണം കല്യാണ കല്യാണമായോ?
വീട്ടുകാരെ അറേഞ്ച്ഡായിട്ട് ഒരാളിങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്.
ആ സംഭവം പറയുന്നതൊന്നും കൂടെ കൊണ്ട് കിടക്കരുത്, എനിക്കതേ പറയുള്ളൂ.
അപ്പം അത് ഈ ഓണം ഓണ
അപ്പം നമുക്ക് കുറേ കാര്യം ഓപ്ഷൻസ് ഒരുപാട് വരുമല്ലോ. ഇത് ഐറ്റം വേറെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് വരും.
തീർച്ചയായും. ആ അതെ
അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നല്ല ശാലീനയായ പെൺകുട്ടിയായിരിക്കണം.
അതെ. അയ്യോ എനിക്കോ? അത് ആ പെൺകുട്ടി അതുപോലെ വിചാരിച്ചിരിക്കുകയായിരിക്കും.
ഓക്കെ ഓക്കെ. പുളിമുളച്ചേട്ടൻ്റെ കട ഫേമസ് ആയിട്ടുണ്ട്. വനജ ടീച്ചറുടെ കടയും ബെറ്ററാ.
അതെ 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 അതെ.
അപ്പോൾ അപ്പോൾ രാജേഷ്, എങ്ങനെയുണ്ടായിരുന്നു ഈ ഐറ്റത്തിന് മുമ്പും പിമ്പും? ഇത് item vere, ഇതൊരു ഇതൊരു ചെറിയ ഐറ്റമായിരുന്നു, ഇപ്പോൾ വലിയ ഐറ്റമാ.
ഐറ്റത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ല, ചെറിയ ഐറ്റം അല്ല, ഇത് വലിയൊരു ഐറ്റം അല്ലേ?
ആ വലിയ ഐറ്റമാ.
ഞങ്ങളുടെ മൂന്ന് പേരുടെയും ജീവിതം മാറ്റിമറിച്ച് ഒരു ഐറ്റം തന്നെ ഇത്.
ആ അതാ വലിയ, അല്ല വരുമ്പോൾ ഒരു ചെറിയ ഐറ്റമായിട്ട് വന്നു.
അതെ അതെ അതെ
ഇപ്പൊ എന്ന് പറഞ്ഞാൽ നടക്കുന്ന ഇവിടെ വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും കഴിഞ്ഞത് അത് ശരിയായില്ലേ?
അ- അതെ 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 അതെ.
കംപ്ലീറ്റ്. ആ
പിന്നെ ഞങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള ഭാഗ്യം കിട്ടി.
എവിടൊക്കെ പോയി നിങ്ങൾ?
ഇപ്പം ഖത്തറിൽ പോയി. ഇനി ഒക്ടോബറിൽ.
പോയനാന്നോ ഈ അമേരിക്കയിലെ ഇറക്കുമതി ചുങ്കം കൂട്ടിയത്? കാര്യം ഇനി ഈ ഐറ്റങ്ങൾ ഇനി അവിടെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു.
അതെ അതെ.
ആ അപ്പൊ എങ്ങനെയുണ്ട്? അമേരിക്ക പോയോ?
ഇല്ല, യു കെ പോകുന്നുണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്.
ആ നിങ്ങൾ വിദേശ നാടുകളിലൊക്കെ ഇപ്പോഴും ബുക്കിംഗ് തുടരുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ആഫ്രിക്കയിൽ പോയോ?
ആഫ്രിക്ക പോയില്ല.
ആ അവിടെ ഒന്ന് രണ്ട് പേര് അന്വേഷിക്കുന്നുണ്ട് പുടിമളച്ചേട്ടൻ്റെ ചായക്കട.
അത് എന്നെയല്ല, സുജിത്തിന്. ഞങ്ങൾ ഖത്തറിൽ പോയിട്ടേ റൂം ഖത്തറിൽ പോയിട്ട് ഞങ്ങൾ റൂമിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയപ്പം പറയട്ടെ,
സുജിത്തിനെയാണോ അന്വേഷിച്ചത്? ആ ഇടിയുണ്ടോ? ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരു വെസ്റ്റ് ഇൻഡീസ് ഒരു പുള്ളിക്കാരൻ, ഇവ സുജിത്താണെങ്കിൽ അവിടെ ചെന്ന് ഇറങ്ങി കണ്ണാടിയൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞ് വെസ്റ്റ് ഇൻഡീസ് ആൾക്കാർ വന്ന് നിൽക്കത്തില്ല, അതേപോലെ പിന്നെ കിട്ടണം ഇറങ്ങിയിരിക്കുക.
ആ ആ ആ
പുള്ളിക്കാരൻ വന്നിട്ട് ചോദിച്ചു പുള്ളിയെടുത്ത്, നാട്ടിൽ നിന്ന് എപ്പം വന്നെന്ന്.
ആ ഏ ഏത് നാട്ടുകാരാ അത്?
ഖത്തറിൽ ചെന്നപ്പോൾ.
ഖത്തറിൽ ചെന്നപ്പം.
അതെ അതെ.
ഓക്കെ, അതെന്തായിരുന്നു സുജിത്ത് ഉണ്ടായ സംഭവം?
ആ വെസ്റ്റ് ഇൻഡീസുകാരൻ.
മൈക്കൊന്നു കൊടുത്തേ. ആ
പുള്ളി ഒന്ന് എന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഞങ്ങൾ രണ്ടും കൂടെ സംസാരിക്കുന്ന കണ്ടുകൊണ്ട് ഇവർ രണ്ടും കൂടെ എന്ന് പറഞ്ഞു അവർ രണ്ട് സുഹൃത്തുക്കളെ നാട്ടുകാരാന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞതാ.
ആ ആ
എനിക്ക് ആ ഭാഷയൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ല. അല്ല, ഇത് വിദേശ നാടുകളിലൊക്കെ നമ്മൾ ചെന്നപ്പോൾ റിസപ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അവർ ഭയങ്കര കെയറിങ് ആയിരുന്നു. ഏ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ
ഓരോരുത്തർ വന്നിട്ട് നമ്മളെ പങ്കിന് പങ്കിനെ പുറത്ത് കൊണ്ടുപോകുന്നേ.
ആ പങ്കിന് പങ്കിന് ആ മുട്ടടിച്ചു കാര്യമായിട്ട്.
ആ പങ്കിന് പങ്കിന് ഇങ്ങനെ കറക്ക കറക്കാനൊക്കെ.
വിഷമമില്ല.
ജോർജ് ഇപ്പം ആലോചിച്ചു, ഗുഡ് ഓൾഡ് ഡേയ്സ് അല്ലേ ജോർജ്?
ആദ്യമായിട്ട് മമ്മൂട്ടിയുടെ കൂടെ ഷോക്ക് പോയ ഏക വ്യക്തി ഇതാണ്.
ആ ആ അതെന്താ മമ്മൂക്ക മമ്മൂക്ക
എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്? വിമാനം കണ്ടുപിടിച്ചിട്ടില്ല, അതിന് മുമ്പ് പോയതാണ്.
ഏ
എയ്റ്റി സെവനിലെ.
ഓ, ഏ കണ്ട വനജ ടീച്ചറിൻ്റെ തൈക്കട നന്നായിട്ട് പോകുന്നുണ്ടല്ലോ.
മലാരണ്യത്തിൽ നീന്തിയ പോയത്.
നന്നായിട്ട് പോകുന്നുണ്ട് സാറേ, നല്ല വർക്ക്.
ആ, അപ്പോൾ അപ്പോൾ അവിടെ എന്തൊക്കെയാ തയ്ച്ചു കൊടുക്കുക?
അവിടെ ചുരിദാറ്, പിന്നെ ബ്ലൗസ് തയ്ക്കാൻ വൈഫുണ്ട്, പിന്നെ ഒരാളെ വെച്ചിട്ടുണ്ട്, ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ, തയ്ക്കാനാരാ ഏർപ്പെടുത്തിയിട്ടുണ്ട്? ഇനി ആളെ വെക്കേണ്ടി വരുമോ?
ചിലപ്പോൾ വെക്കേണ്ടി വരും.
ആ ആ
അല്ല, നല്ല മാറ്റമുണ്ട് ജീവിതത്തിൽ. അതുപോലെ കവിതയില്ല, സജിതയുണ്ട്.
കവിതയുണ്ടോ കയ്യിൽ? ഇല്ല. പിന്നെ സജിതയുണ്ട്. ഭാര്യ ഭാര്യയുടെ പേരല്ലേ?
ഭാര്യ സജിത.
ആ, കല്യാണം കുറിച്ചിട്ട് കുറേ കാലമായോ?
ആ, പത്ത് പത്തൊമ്പത് വർഷമായി.